മാഞ്ഞു പോകാൻ സ്വപ്നങ്ങൾ കണ്ണടച്ചാലും ആരോ നെഞ്ചിലെ അനുരാഗം. ഓക്കെ. ഹായ് ശ്രീജൻ. Net പോയി, net പോയി. ഞാൻ പിന്നെ നമ്മുടെ റൂമിൽ നിന്ന് മാറി താഴെ നമ്മുടെ ഫ്ലാറ്റിന്റെ താഴെ വന്നു. ഇപ്പോൾ ഓക്കെ ആയി. ഇപ്പോഴും നെറ്റ്വർക്കിന് പ്രശ്നമുണ്ടോ? ഇപ്പോഴും ഓക്കെ ആയില്ല? ഇപ്പോൾ ഓക്കെ അല്ലേ? നെറ്റ്വർക്ക് ഓക്കെ അല്ലേ? Good evening, good evening, good evening, good evening, good evening. നല്ല ഈവനിങ് ആയാൽ മതി. അതെ അതെ, ഇപ്പോൾ ഇപ്പോൾ ഓക്കെ ആയി. ഞാൻ നമ്മുടെ റൂമിൽ താഴെ വന്നു. അപ്പോഴിപ്പോൾ net ഓക്കെ ആണെന്നാണ് വിശ്വാസം. നോക്കാം. അപ്പോൾ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരും എന്ത് പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട്? ബിരിയാണി സൂപ്പറാന്ന് പറഞ്ഞല്ലോ. ഇനി നെക്സ്റ്റ് പ്രോഗ്രാം എന്നാ? ബിരിയാണി മാത്രമേ ഉണ്ടാക്കുള്ളൂ? വേറെ എന്തൊക്കെയാ ഡിഷസ്? വേറെ എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്? ഓക്കെ ഓക്കെ, ഇതാണ് പ്രശ്നം. നെഞ്ചിലെ അനുരാഗം. ഓക്കെ. സദ്യ ഉണ്ടാക്കുവോ? സദ്യ ഉണ്ടാക്കുവോ? ഒരു സദ്യക്ക് നിങ്ങൾ എത്ര കൂട്ടം പായസമാണ് കൊടുക്കുന്നേ? ഒന്ന്, രണ്ട്. ഓക്കെ, രണ്ട് പായസം. ആ, ഒരു പായസം ഉള്ളത് കൊണ്ട് രണ്ട് പായസം ഉള്ളത് കൊണ്ട് അല്ലേ? ഓർഡർ അനുസരിച്ച് നിങ്ങൾ കൊടുക്കും അല്ലേ?
ഓ, എനിക്ക് വയ്യ. സ്റ്റാൻഡ് ഫോണൊന്ന് വെക്കാനൊരു സ്ഥലം. ഇവിടെ ഇരിക്കൂ. ഓക്കെ, നമ്മൾ ലൈവ് വന്നത് ലൈക്ക് അടിക്കാൻ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെന്താണ് വിശേഷങ്ങൾ പറയൂ. ഇന്നലെ എൻ്റെ കൈ പൊള്ളി ഗൈസ്. പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പം അടപ്പ് താഴെ പോയി. അടച്ചു വെച്ചിരുന്ന അടപ്പ് താഴെ പോയി. ആ അടപ്പ് വെപ്രാളത്തിന് എടുത്തതാ. എടുത്തപ്പോഴത്തേക്ക് കൈ പൊള്ളി. അടപ്പ് ചൂടായ കാര്യം ഓർത്തില്ല, ചൂടായിരുന്നു എന്നുള്ളത് ഓർത്തില്ല. പിന്നെന്താണ്? ലൈവ് കാണുന്നതിനൊരു മെസ്സേജ് അയക്കണേ. എനിക്ക് നിങ്ങൾ അയക്കുന്ന മെസ്സേജ് കിട്ടാത്തയാണോ അതോ എൻ്റെ നെറ്റിൻ്റെ പ്രശ്നമാണോ എന്നറിയത്തില്ല. ലൈവ് കാണുന്നവരൊരു മെസ്സേജ് അയക്കൂ. മാക്രി ഗോപാലൻ പോയോ? എന്താണ് ആരും മെസ്സേജ് അയക്കാത്തെ? എന്താണ് മെസ്സേജ് അയക്കാൻ എല്ലാവർക്കും മടി? താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പോക്കും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ. പൂനിലാക്കടലിൽ പോകും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ. പൂനിലാക്കടലിൽ പോക്കും പുണ്യമല്ലോ നീ. പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, മെസ്സേജ് അയക്കാൻ മറക്കണ്ട. ഓക്കെ. പൂക്കാലം. Thank you. നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയോ എന്തോ. പിന്നെ എന്തായിരുന്നു പരിപാടി ഇന്ന്? കാറ്ററിംഗ് ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു എൻ്റെ നെറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആരും മെസ്സേജ് ആരും കാണുന്നില്ലെന്ന് വിചാരിച്ചു. ശ്രീജൻ ലൈവിലുണ്ടായിരുന്നല്ലേ? പിന്നെ കാറ്ററിംഗ് ഇന്നുണ്ടായിരുന്നോ? കാലിക്കട്ട് മഴയുണ്ട്. മഴയുണ്ടോ? ആഹാ, മഴ വീണ്ടും തുടങ്ങിയോ? നല്ല മഴയാണോ? ഓക്കേ. പിന്നെ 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 എന്താണ് വിശേഷങ്ങൾ? നിലാവിലുള്ള തന്ന പോലെ ആരോ.
യേശുവേ. റീകണക്റ്റിംഗ്. എന്ത് തെറ്റാണ് ഞാൻ നെറ്റിനോട് ചെയ്തത്? എന്തിനാണ് നിങ്ങളിങ്ങനെ നെറ്റ് ഇടയ്ക്ക് പോയി പോയി എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? കറക്റ്റ് മാസമായിട്ട് നെറ്റിന് പൈസ അടയ്ക്കുന്നില്ലേ? പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ മെസ്സേജ് അയക്കാത്തയാണോ? എനിക്ക് മെസ്സേജ് കിട്ടാത്തയാണോ? ശ്രീജ ലൈവിലുണ്ടെങ്കിൽ ഒരു ഹായ് അയക്കണം കേട്ടോ. Jayesh Puthur, hi Jayesh, thank you so much ലൈവിൽ വന്നതിന്. എന്താണ് വിശേഷം? നാട്ടിൽ സുഖമായിട്ടിരിക്കുന്നോ? എവിടെയാണ് നാട്? എന്താണ് ജോബ്? ഇവിടെ ഒരാൾ റീൽസ് ചെയ്യുക, ഞാനതിങ്ങനെ ഇടയ്ക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്നെല്ലാവർക്കും ഒരവധി കിട്ടിയ സമയമല്ലേ? അപ്പോഴ് എല്ലാവരും ഫ്രീ ടൈമിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു കുട്ടി ലൈവ് ലൈവല്ല റീൽസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മൾ ലൈവ് കണ്ടിട്ട് എല്ലാവരും എന്താണ് പോകുന്നത്? എല്ലാവരും മെസ്സേജ് അയക്കൂ, ലൈക്ക് ചെയ്യൂ. Joel Jacob Wayanad, hi Joel, എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫേമസ് ഡാൻസറാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഡാൻസ്. ഏത് ടൈപ്പ് ഡാൻസും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. Thank you so much പരിചയപ്പെടാൻ പറ്റിയതിൽ, ലൈവിൽ വന്നതിന് thank you Joel. എന്താണ് വിശേഷം? മഴയാണോ അവിടെ? ജോയൽ ജേക്കബ് വയനാട്, ട്രൂപ്പൊക്കെ ഉണ്ടോ? ഡാൻസ് അങ്ങനെയുണ്ടോ? മമ്മി ഡാൻസറാണ്. അതെയോ? ഏതാണ്, ഉം, എന്തിൻ്റെ ഡാൻസറാണ്? അതായത് മീൻസ് ഞാൻ ചോദിച്ചത് ഭരതനാട്യം ക്ലാസിക്കലാണോ, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. മമ്മി ഭരതനാട്യം, ഞാൻ ബ്രേക്ക് ഡാൻസ്. ഓക്കേ, എല്ലാം നേരെ വിപരീതമാണല്ലോ. ഭരതനാട്യത്തിന് നേരെ വിപരീതമാണല്ലോ ബ്രേക്ക് ഡാൻസ്. അതെന്തിയാ അങ്ങോട്ട് പോയത്? ബ്രേക്ക് ഡാൻസ് നല്ലതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഡാൻസ് കളിക്കുന്നത് എൻ്റെ ഒരു മൂന്നാം മൂന്ന് വയസ്സുള്ളപ്പോഴാട്ടോ ഞാൻ ആദ്യമായിട്ട് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പാട്ടെന്ന് പറയുന്നത് മറ്റേ അനിയത്തിപ്രാവ് സിനിമയില്ലേ, അതിനകത്തെ അനിയത്തിപ്രാവിനു പ്രിയരിവൾ നൽകും ആ പാട്ടില്ലേ, അതാണ് എൻ്റെ ആദ്യത്തെ പാട്ട്. അതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഷോ. ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കുന്നത്. സ്കൂൾ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, ഇപ്പോൾ ബാത്റൂം ഡാൻസറാണ്. മമ്മി ഭരതനാട്യം, ഞാൻ break dance. Hakeem Hakeem hi Hakeem, എന്താണ് വിശേഷം? International dance association member and judge. Congrats congrats congrats. എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ ഭാവങ്ങളും ഉണ്ടാവട്ടെ. Thank you so much പരിചയപ്പെട്ടതിൽ. അപ്പോൾ ഇപ്പം ബ്രേക്ക് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നുണ്ടോ നിങ്ങൾക്ക് അങ്ങനെ?
മുക്കാല, ആ മുക്കാല മുക്കാ അതല്ലേ അത് ഫസ്റ്റ് സോങ്. ഓക്കെ. ഹക്കീം ഹക്കീം എൻ്റെ ഡാൻസിൻ്റെ കഥ കേട്ടിട്ടാണോ ലൈക്ക് ചെയ്തേ? നിങ്ങൾക്ക് ഡാൻസ് റൂം അങ്ങനെ ഉണ്ടോ? ഡാൻസ് ക്ലാസ് ചെയ്യുന്നുണ്ടോ? അതെ അതെ, ഫസ്റ്റ് എൻ്റെ സ്റ്റേജ് ഷോയാണത്. അതെന്താ ഒരു ഫ്രോക്കൊക്കെ ഇട്ട് ഫ്രോക്കിൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് കാല് നോക്കി ഇങ്ങോട്ടൊന്ന് കാല് നോക്കി അങ്ങനെ സ്വന്തമായിട്ടാണ് ഞാൻ തന്നെ കൊറിയോഗ്രാഫ് ചെയ്താട്ടോ. ആരും എന്നെ പഠിപ്പിച്ചതല്ല. അവർ പാട്ടിട്ടു, ഞാൻ കയറി നിന്ന് കളിച്ചു. കൊറിയോഗ്രാഫ് ആരും ഇല്ലായിരുന്നു, കൊറിയോഗ്രാഫർ ആരും ഇല്ലായിരുന്നു. ഞാൻ തന്നെ സ്റ്റെപ്പിട്ട് കളിച്ചു. അസാർ ഹായ് അസാർ. ട്രൂപ്പുണ്ട്, പിന്നെ ഫിലിം കൊറിയോഗ്രാഫ് കൊറിയോഗ്രാഫറാണ്. ആഹാ, നമ്മൾ മലയാള സിനിമയിൽ ചെയ്തിട്ടുണ്ടോ? ഞാൻ മലയാള സിനിമ എടുത്ത് ചോദിച്ചത്, എനിക്ക് ഹിന്ദി അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ, സിനിമകളൊന്നും അറിയില്ല. സിനിമകൾ കാണും, പക്ഷെ അങ്ങനെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അതാ ഞാൻ ചോദിച്ചത്. അപ്പോൾ സിനിമ മലയാള സിനിമയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുമല്ലോ. ഏത് സിനിമയിൽ കൊറിയോഗ്രാഫ് ചെയ്തിട്ടുണ്ട്? നല്ല ഭാവിയുള്ള ആളാണല്ലോ ജോയൽ. ജോയൽ തന്നെയല്ലേ പേര്? അമ്മ ഇപ്പോഴും ഡാൻസ് കളിക്കാറുണ്ടോ അതോ എങ്ങനെയാണ്? മമ്മി ഇപ്പോഴും ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടോ? അസ്ഹാർ ഹായ് അസ്ഹാർ. നമ്മൾ ലൈവ് കാണുന്നവർ രണ്ട് പ്രാവശ്യം സ്ക്രീനിൽ നിന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, ലൈക്ക് വീഴും. എനിക്കിഷ്ടം പോലെ ലൈക്ക് വീഴും കേട്ടോ. പ്രസന്ന മാസ്റ്റർ കൂടെ കസിൻ സിസ്റ്റർ ഹൃദയം ഫിലിം ആർട്ട് ചെയ്തിട്ടുണ്ട്. അയ്യോ എനിക്ക് വയ്യ. എന്നെ ലൈവിൽ എന്തായാലും നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. Thank you so much. അതെയോ? ആം, പ്രസന്ന മാസ്റ്റർ കൂടെ കസിൻ സിസ്റ്റർ ഹൃദയം ഫിലിം ആർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഫാമിലി പരമായി ഡാൻസിന്റെ ആൾക്കാരാണല്ലേ? മുഹമ്മദ് ഹനീഫ, നിങ്ങളെ കണ്ട് കുറേ നാളായി. അതെങ്ങനെ എൻ്റെ ലൈവിലൊക്കെ ഇടയ്ക്ക് വരണം, അതുകൊണ്ടാണ് എന്നെ കണ്ട് കാണാത്തത്. ലൈവിലൊക്കെ ഇടയ്ക്കൊക്കെ വരണ്ടേ? മുഹമ്മദ് ഹനീഫ ഓൾറെഡി ലൈക്ക് അടിച്ചു. അല്ല ഹക്കീം, ഹക്കീം ലൈക്ക് അടിച്ചു എന്ന് എനിക്കറിയാം. നമ്മൾ ലൈവിലല്ലാതെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോടാണ് ഞാൻ പറഞ്ഞത് രണ്ട് പ്രാവശ്യം ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. ഓക്കെ, ലൈക്ക് വീഴുന്നതാണ്.
റീസെൻ്റായിട്ട് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാ ഭാവങ്ങളും ഉണ്ടാവട്ടെ. പെട്ടെന്ന് തന്നെ സിനിമയിലൊക്കെ കയറാൻ പറ്റട്ടെ. സിനിമയിലൊക്കെ കൊറിയോഗ്രാഫറായിട്ട് ചെയ്യാൻ പറ്റട്ടെ. Are you student? എന്നെ കണ്ടിട്ട് സ്റ്റുഡൻ്റായിട്ട് തോന്നുന്നുണ്ടോ? ഞാൻ സ്റ്റുഡൻ്റ് അല്ല കേട്ടോ, ഞാൻ വർക്ക് ചെയ്യുവാ. ജോയൽ ഡാൻസ് അല്ലാതെ വേറെ എന്താ പരിപാടി? പഠിക്കുവാണോ അതോ ജോബാണോ? Software developer. നമ്മുടെ ഇവിടെ അടുത്തിരുന്നൊരു കുട്ടി റീൽസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ കണ്ണ് അങ്ങോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ ആ റീൽസിൻ്റെ? Software developer. അപ്പോൾ life time life long full busy ആയിട്ടുള്ള ആളാണല്ലോ ജോയൽ. ഈ ജോയലിൻ്റെ പ്രൊഫൈൽ പിക്ചറിൽ എന്താണ് എഴുതിയേക്കുന്നേ? ആം, അതെന്താണ്? ട്രൂപ്പിൻ്റെ പേരാണോ നിങ്ങളുടെ? അതാണ് ആ സോങ് കേൾക്കുന്നത്. അതെ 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 ഹക്കീം, അതാണ് സോങ് കേൾക്കുന്നത്. പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അനലിസ്റ്റ്. ഓക്കെ, നല്ല കാര്യം. നന്നായി പോട്ടെ, ജോബൊക്കെ നന്നായി പോട്ടെ. പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. ഇതെന്താ ജോയലിൻ്റെ ഇൻ്റർനാഷണൽ ഡാൻസ് ഓർഗനൈസേഷൻ ലോഗോയാണത്. Okay okay. പിന്നെന്താണ്, ജോയൽ ഒരാളാണോ? ബ്രദറുണ്ടോ? ബ്രദറോ സിസ്റ്ററോ ഉണ്ടോ? പ്രസന്ന മാസ്റ്ററെ കണ്ടിട്ടുണ്ടോ നേരിട്ട്? സിംഗിൾ ചൈൽഡ്, സിംഗിൾ പേഴ്സൺ ആണോ? ഇങ്ങനെ ഡാൻസ് സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറേ പേരെ ഇല്ലേ പഠിപ്പിക്കാനും ശകാരിക്കാനും ഒക്കെ പറ്റുന്നുണ്ടല്ലോ. ഫാദർ റിട്ടയർഡ് നേവൽ ഓഫീസറാണ്. അമ്മ ഡാൻസറാണ്. ഫാദർ റിട്ടയർഡ് നേവൽ ഓഫീസറാണ്. ഹൈടെക് ഫാമിലി ഒക്കെയാണല്ലേ?
Father retired naval officer ആയപ്പോൾ നിങ്ങൾ കപ്പലിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ ജോയൽ? ഹക്കീം ഇന്ന് എന്തായിരുന്നു പരിപാടി? ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? Finger fighter ships, you are fighter ships, U V A fighter ships. Okay okay, nice smile. ഞാൻ ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അടുത്തൊരു കുട്ടി ഇന്ന് റീൽസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ ഡാൻസ് കളിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി. അപ്പോൾ അവൾ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ അവളെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൾ ഷെയിമായി, അങ്ങനെ ചിരിച്ചതാണ്. എവിടാ സ്ഥലം? ഞാൻ നാട്ടിൽ ആലപ്പുഴയാണ്, ഇപ്പോൾ കുവൈത്താണ് കേട്ടോ. പിന്നെ എന്താണ് വിശേഷങ്ങൾ? ഹക്കീം പോയോ? ഹക്കീം എവിടെ? മുഹമ്മദും പോയോ? പിന്നെ എന്താണ് വിശേഷങ്ങൾ? എല്ലാരും പറയൂ. എന്ത് പറ്റി? നെറ്റിന്റെ പ്രോബ്ലം ആണോ? ആരും വരുന്നില്ല.
ഓക്കെ, ജോയലിന് ചാനലുണ്ടോ? ഓക്കെ, ഞാനൊന്ന് ഇറങ്ങിയിട്ട് ലൈവ് കയറാട്ടോ. നെറ്റിൻ്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഞാനൊന്ന് ഇറങ്ങിയിട്ട് ലൈവ് കയറാമേ. ആരും പോവല്ലേ, എല്ലാവരും വരണേ.